സമരം ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു കത്ത് മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെട്ടൊരു കത്ത് ശ്രീ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം നമുക്ക് തന്നിട്ടുണ്ട് അത് പരിശോധിക്കാനായിട്ട് നമ്മുടെ ഡയറക്ടർക്കും അതുപോലെ തന്നെ സെക്രട്ടറിക്കും കൊടുത്തിട്ടുണ്ട് അവരുടെ മൂന്ന് വിഷയങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കാം അതിലൊന്ന് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അപ്പം അത് ധനകാര്യ വകുപ്പാണ് കൈകാര്യം ചെയ്തിട്ട് ആ കാര്യ നിലകാര്യ വകുപ്പിൻ്റെ ശ്രദ്ധ നമുക്ക് വെടുത്താൻ കഴിയും പിന്നെ മറ്റ് രണ്ട് കാര്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ ആ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വകുപ്പ് തലത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്ത് നമ്മുടെ നിലപാട് അവരോട് പറയും ആ നിലപാടനുസരിച്ച് അവർ തീരുമാനമായിട്ട് കണ്ടത് അവരുടെ ആവശ്യമാണ് അവരിപ്പോൾ അതനുസരിച്ച് അവരുമായിട്ട് കണ്ടു അതായത് അവർ മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ആ മൂന്ന് കാര്യം പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ സമരം ഇപ്പം സമരത്തിന് ആധാരമായ വിഷയങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൂടെ ബോധ്യപ്പെട്ട് വരുന്നതേ ഉള്ളൂ ഇപ്പം സിനിമാ രംഗത്ത് നല്ല തരത്തിലാണ് ഗവൺമെന്റ് ഇടപെടുന്നത് അതിനനുസരിച്ചുള്ള വലിയൊരു മാറ്റം സിനിമാ രംഗത്ത് വന്നിട്ടുണ്ട് പിന്നെ നമ്മളിപ്പോൾ ഒരു കോൺക്ലേവിലേക്ക് പോവുകയാണ് ഒരു സിനിമ നയം നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു അതിന്റെ അന്തിമമായ തയ്യാറെടുപ്പിലേക്ക് എത്തി കൊച്ചിയിലത് നടത്താൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകളെ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു കേരളത്തിലെ എല്ലാ പ്രമുഖന്മാർ അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു തുടങ്ങി കഴിഞ്ഞു അപ്പോൾ സ്വാഭാവിക ആ നയം കൂടി പിന്നെ സിനിമാ രംഗത്തെടുക്കേണ്ട സ്റ്റാൻഡുകളെല്ലാം ഏറെക്കുറെ ക്ലിയർ ആയിട്ടുണ്ട് പിന്നെ ഷൂട്ടിംഗ് കേന്ദ്രം അടക്കമുള്ള മറ്റ് ചില ഇപ്പോൾ നമ്മൾ അതിനുവേണ്ടി വലിയ തരത്തിൽ പണം മുടക്കി ചിത്രാഞ്ജലി സ്റ്റുഡി നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത് നമ്മളിപ്പോൾ ഒരു പുതിയ സെന്റർ ആരംഭിക്കുകയുണ്ട് അപ്പോൾ ഗവൺമെൻറ് വലിയ തോതിൽ തന്നെ സിനിമാ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പല സിനിമകളും നല്ല ലാഭകരമായി തന്നെയാണ് പോകുന്നത് നല്ലോടി ചില സിനിമകള് ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യ പ്രശ്നമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ പ്രൊഡ്യൂസേഴ്സും സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്നെ നടത്തേണ്ട ഒരു ചർച്ചയുടെ കുറവാണ് പക്ഷെ നമ്മളിവിടെ കൊണ്ട കാര്യമില്ല അത് അവർ ചെയ്യും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് അവരുടെ എനിക്കറിയില്ല പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടന പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടന ഒരു കത്ത് വന്നിട്ടുണ്ട് ആ കത്ത് സുരേഷ് കുമാറിന്റെ കൂടി കൂടി തന്ന അത് ആ കത്ത് ഞങ്ങൾ പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട് അതിൽ മൂന്ന് കാര്യങ്ങളെ പറയുന്നുള്ളു ആ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാം ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും ബാക്കി സിനിമാ രംഗത്ത് അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ തമ്മിൽ പരിഹരിക്കും ഇപ്പോൾ ഓരോ സംഘടനകളുണ്ടോ അവർ തമ്മിൽ സർച്ച് ചെയ്ത് ഒരു സമരത്തിലേക്ക് പോകേണ്ട വിഷയമൊന്നും ഇപ്പൊ കേരളത്തിൽ സിനിമാ രംഗത്ത് നിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയിക്കാം അത്ര പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂടി വിളിച്ചിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ അത്ര ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സംഘടനകളെല്ലാം വിളിച്ചത് ചർച്ച ചെയ്യാം നമ്മളിപ്പോ ഈ ഗവൺമെന്റ് വന്നതിനു ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച സിനിമാ രംഗത്തെ ആളുകളുമായി ബന്ധപ്പെട്ട് സംഘടന ബന്ധപ്പെട്ടതാണ് അവിടെ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സിനിമ നയം തന്നെ രൂപീകരിക്കുന്നത് അത് കേരളത്തിൻ്റെ ചരിത്രത്തെ ഏറ്റവും വലിയൊരു പുതിയ അധ്യായം കുറിക്കുകയാണ് ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പരിമിതികളോ പരാതികളോ കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരിടപടി നിയമപരമായി തന്നെ ചില വ്യവസ്ഥകൾ കൂടി വെച്ചുകൊണ്ടുള്ള ഒരിടപടിയിലാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്